നമസ്കാരം. ഇന്ത്യ സഖ്യത്തിന് വീണ്ടും ഒരു തിരിച്ചടി. ആസാമിൽ സഖ്യമുണ്ടാവില്ലെന്ന് ഉറപ്പായിരിക്കുകയാണ്. ആം ആദ്മി പാർട്ടി ആസാമിൽ ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. 3 സീറ്റുകളിലേക്ക് സ്ഥാനാർത്ഥികളെയും അവർ പ്രഖ്യാപിച്ചു. ഗുവാഹത്തി, ദിബ്രുഗഡ്, സോനിത്പൂർ എന്നിവിടങ്ങളിലാണ് AAP മത്സരിക്കുന്നത്. പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ ഭബേൻ ചൗധരി ഗുവാഹത്തിയിൽ നിന്നാണ് മത്സരിക്കുന്നത്. അസമിൽ മൊത്തം 14 ലോക്സഭാ സീറ്റുകളാണുള്ളത്. അതേസമയം കോൺഗ്രസിനും മറ്റു പാർട്ടികൾക്കും ഇത് വലിയ തിരിച്ചടിയാണ്. കാരണം കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ എല്ലാ പാർട്ടികളെയും ഒരു കുടക്കീഴിൽ കൊണ്ടുവരാനുള്ള ശ്രമത്തിലായിരുന്നു. അതാണ് പരാജയപ്പെട്ടത്. സംസ്ഥാനത്ത് മുഖ്യ പ്രതിപക്ഷം കോൺഗ്രസ് ആണ്. എല്ലാ സീറ്റിലും സ്ഥാനാർത്ഥികളെ യോജിച്ച് തീരുമാനിക്കാനായിരുന്നു കോൺഗ്രസിന്റെ നിർദ്ദേശം. BJPക്കെതിരെ ഐക്യപ്രതിപക്ഷം എന്ന ആശയമായിരുന്നു മുന്നിൽ. സംസ്ഥാനത്ത് അതിശക്തമാണ് BJP. എന്നാൽ കോൺഗ്രസും തൃണമൂൽ കോൺഗ്രസും തമ്മിലുള്ള ബന്ധം വഷളായത് മറ്റൊരു വെല്ലുവിളിയായി മാറി. ബംഗാളിലെ 42 സീറ്റിലും ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന് മമതാ ബാനർജി പ്രഖ്യാപിച്ചത് കോൺഗ്രസിനെ ചൊടിപ്പിച്ചിരിക്കുകയാണ്. അസമിൽ ഒരു സീറ്റ് പോലും തൃണമൂലിന് നൽകാൻ കോൺഗ്രസ് തയ്യാറല്ലെന്നാണ് റിപ്പോർട്ട്. തൃണമൂൽ ഇവിടെ കോൺഗ്രസുമായി മത്സരിക്കാമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. തൃണമൂൽ കോൺഗ്രസ് നേരത്തെ കോൺഗ്രസിനോട് 5 സീറ്റ് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഒരു സീറ്റ് നൽകാമെന്ന് കോൺഗ്രസ് സമ്മതിച്ചിരുന്നു. ബാരക് വാലിയായിരുന്നു നൽകാൻ സാധ്യതയുള്ള സീറ്റ്. 2 ലോക്സഭാ സീറ്റുകളിലായിട്ടുള്ള മണ്ഡലമാണിത്. ഇവിടെയുള്ള 2 സീറ്റും BJP ആണ് കഴിഞ്ഞ തവണ വിജയിച്ചത്. തൃണമൂൽ കോൺഗ്രസിന്റെ പാത പിന്തുടർന്ന് AAP പ്രതിപക്ഷ ഫോറത്തെ പോലും അറിയിക്കാതെയാണ് ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന് അറിയിച്ചത്. പ്രതിപക്ഷ സഖ്യത്തിന് ഇത് വലിയ തിരിച്ചടിയാണ്. അതേസമയം 3 സീറ്റുകളിൽ AAPയുടെ സ്ഥാനാർത്ഥിയെ കോൺഗ്രസ് പിന്തുണയ്ക്കുമെന്ന പ്രതീക്ഷയിലാണ് AAP. അതേസമയം AAP തന്ത്രപൂർവമാണ് നീക്കങ്ങൾ നടത്തിയത്. കോൺഗ്രസിനെ സമ്മർദ്ദത്തിലാക്കാനും ഈ നീക്കം സഹായിക്കും. ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് AAPയും തൃണമൂലും അസമിൽ തീർത്തും ദുർബലമായ പാർട്ടികളാണ്. ഒറ്റയ്ക്ക് മത്സരിച്ചാൽ ഇവർ ഒരു സീറ്റിലും വിജയിക്കില്ല. ഇവരുടെ ആവശ്യങ്ങൾ കോൺഗ്രസ് ഒരിക്കലും അംഗീകരിക്കാനും സാധ്യതയില്ല. 2022 ഗുവാഹത്തി മുനിസിപ്പൽ കോർപ്പറേഷൻ തിരഞ്ഞെടുപ്പിൽ AAP മുസ്ലിം ഭൂരിപക്ഷമുള്ള ഒരു വാർഡിൽ വിജയിച്ചിരുന്നു. എന്നാൽ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ ഇരു പാർട്ടികൾക്കും സാധിക്കില്ല. ഇവരുടെ അനാവശ്യമായ ആവശ്യങ്ങളാണ് ഇന്ത്യ സഖ്യത്തിൽ വിള്ളലുണ്ടാക്കിയതെന്നാണ് പ്രതിപക്ഷത്തിന്റെ വിലയിരുത്തൽ. സീറ്റ് വിഭജനത്തെ സംബന്ധിച്ച് സംസാരിച്ച് മടുത്തു. ഇനി എത്ര നാൾ ഇങ്ങനെ സംസാരിച്ച് സമയം കളയും? ലോക്സഭാ തിരഞ്ഞെടുപ്പിന് ഇനി അധികം സമയമില്ലെന്ന് ഓർക്കണമെന്ന് Aam Aadmi Party Assam general secretary Sandeep Pathak സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചുള്ള വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. സീറ്റ് വിഭജനത്തെ സംബന്ധിച്ച് സംസാരിച്ചു മടുത്തു. ഇനി എത്ര നാളിങ്ങനെ സംസാരിച്ച് സമയം കളയും? ലോക്സഭാ തിരഞ്ഞെടുപ്പിന് ഇനി അധികം സമയമില്ലെന്ന് ഓർക്കണം. ആം ആദ്മി പാർട്ടിയുടെ അസം ജനറൽ സെക്രട്ടറി സന്ദീപ് പഥക് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചുള്ള വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിരുന്നു. പഞ്ചാബിൽ സഖ്യത്തിനില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇന്ത്യ സഖ്യത്തിലെ സീറ്റ് ചർച്ചകൾ സമയബന്ധിതമായി തീർക്കണമെന്ന ആവശ്യവും AAP ഉന്നയിച്ചു. ഇന്ത്യ സഖ്യമെന്ന നിലയിൽ ദില്ലി, പഞ്ചാബ് സംസ്ഥാനങ്ങളിലാണ് congress AAP seat ചർച്ച നടന്നത്. ഇതിനിടെയാണ് ആം ആദ്മി പാർട്ടിക്ക് ജയസാധ്യതയില്ലാത്ത ആസമിലെ സീറ്റ് പ്രഖ്യാപനം. നന്ദി.